ഹൊസ്ദുർഗ് താലൂക്ക് പരാതി പരിഹാര അദാലത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് പരാതികൾക്ക് പരിഹാരമായി. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെ നേതൃത്വത്തിലായിരുന്നു അദാലത്ത്. സാങ്കേതിക സാഹചര്യങ്ങൾ ഒഴിവാക്കി പരാതികൾക്ക് എത്രയും വേഗത്തിലുള്ള പരിഹാരമെന്ന ഉന്നതമായ സാമൂഹിക നീതി നിർവഹണ ബോധമാണ് അദാലത്തുകൾ മുന്നോട്ട് വയ്ക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെ വെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, Kasaragod.
ജനങ്ങളെ നേരിൽ കണ്ട് പരാതികളും അപേക്ഷകളും തീർപ്പാക്കാനായി കരുതലും കൈത്താങ്ങും ഹൊസ്ദുർഗ് താലൂക്ക് പരാതി പരിഹാര അദാലത്ത് കാഞ്ഞങ്ങാട് ടൗൺ ഹാളിൽ നടന്നു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. അദാലത്ത് നിരവധി ജനകീയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ട് മുന്നോട്ടു പോവുകയാണെന്ന് മന്ത്രി പറഞ്ഞു. സാങ്കേതിക സാഹചര്യങ്ങൾ ഒഴിവാക്കി പരാതികൾക്ക് എത്രയും വേഗത്തിലുള്ള പരിഹാരമെന്ന ഉന്നതമായ സാമൂഹിക നീതി നിർവഹണ ബോധമാണ് അദാലത്തുകൾ മുന്നോട്ട് വയ്ക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.
ആകെ ലഭിച്ച അപേക്ഷകൾ നാനൂറ്റി പതിനൊന്നാണ്. നാനൂറ്റി പതിനൊന്ന് അപേക്ഷകൾ എന്ന് പറഞ്ഞാൽ നേരത്തെ ഇവിടെ പ്രഖ്യാപിച്ച തീയതിയിൽ ഇവിടെ ലഭിച്ചിട്ടുള്ളവർ. ആകെ അംഗീകരിച്ച നട അംഗീകരിച്ച നടപടികൾ സ്വീകരിച്ചത് ഇരുന്നൂറ്റി നാൽപ്പത്തൊന്നാണ്. ആ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് അപേക്ഷകൾ പരിഗണിച്ച് അത് നടപടി സ്വീകരിക്കാൻ കഴിഞ്ഞത് അതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ അയച്ച അപേക്ഷകൾ ബന്ധപ്പെട്ട ഓഫീസും ഉദ്യോഗസ്ഥന്മാരുമായി സംസാരിച്ച് ഏതെല്ലാം കാര്യങ്ങൾ അടിയന്തരമായി ചെയ്തു കൊടുക്കാൻ കഴിയും, ഏതെല്ലാം കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം എന്ന് തീരുമാനിച്ചുകൊണ്ടാണ്. ഇവിടെ സ്വീകരിക്കാൻ കഴിയാതെ പോയ അപേക്ഷകൾ നൂറ്റി എഴുപത്, ഇന്ന് ലഭിച്ച അപേക്ഷകൾ നൂറ്റി രണ്ട്. ഇന്ന് ലഭിക്കുന്ന അപേക്ഷകളിന്മേൽ ഒരു തീരുമാനം എടുക്കാൻ കഴിയില്ല എന്ന് ഞാൻ ആമുഖമായി സംസാരിച്ചത് പറഞ്ഞു. കാരണം അതിപ്പോൾ ലഭിച്ചത് മാത്രമേ ഉള്ളൂ. അത് സ്വീകരിച്ച് ഇവിടെ വെക്കും. രണ്ടാഴ്ചക്കകം അത് പരിശോധിക്ക് പരിശോധനയ്ക്ക് വിധേയമായി അതിൻ്റെ മേൽ നടപടി സ്വീകരിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ സ്വീകരിക്കുകയും ചെയ്യും.
പതിനഞ്ച് കുടുംബങ്ങൾക്ക് മുൻഗണനാ വിഭാഗം റേഷൻ കാർഡുകൾ മന്ത്രി വിതരണം ചെയ്തു. E Chandrasekharan M L A അധ്യക്ഷത വഹിച്ചു. എം രാജഗോപാലൻ എം എൽ എ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി, കാഞ്ഞങ്ങാട് നഗരസഭാ chairperson K V Sujatha, vice chairman Biltech Abdulla, Nileshwaram നഗരസഭാ ചെയർപേഴ്സൺ ടി വി ശാന്ത, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ വി വി സജീവൻ, എം കുമാരൻ, എസ് പ്രീത എന്നിവർ സംസാരിച്ചു. കളക്ടർ കെ ഇമ്പശേഖർ സ്വാഗതവും സബ് കളക്ടർ പ്രതീക് ജെയിൻ നന്ദിയും പറഞ്ഞു. അദാലത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് പരാതികൾക്ക് പരിഹാരമായി. പുതുതായി ലഭിച്ച നൂറ്റിരണ്ട് അപേക്ഷകൾ അദാലത്തിലെന്ന പോലെ പരിഗണന നൽകി പരിഹരിക്കാൻ ഉദ്യോഗസ്ഥർക്ക് മന്ത്രി നിർദ്ദേശം നൽകി. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് സർക്കാരിന്റെ വിവിധ വകുപ്പുകളുമായി ബന്ധപ്പെട്ട പൊതുജനങ്ങൾക്കുള്ള പരാതികൾ പരിഹരിക്കുന്നതിന് കരുതലും കൈത്താങ്ങുമെന്ന പേരിൽ മന്ത്രിമാരുടെ നേതൃത്വത്തിൽ താലൂക്ക് തലത്തിൽ പരാതി പരിഹാര അദാലത്ത് നടത്തുന്നു. അദാലത്ത് ജില്ലയിൽ ഏറെക്കുറെ പൂർത്തിയാകാറായിട്ടുണ്ട്. News bureau, Kasaragod.